നെല്ലിക്കുഴിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒരു മാസം മുൻപ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിനു വേണ്ടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വിവിധ തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള 30 വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ്. കൂടാതെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ പഠന കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിലേക്കായുള്ള ധനസമാഹരണത്തിനായി യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരുന്നു. ഏകദേശം 1500-ന് മുകളിൽ ഓർഡറുകൾ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. ബിരിയാണി ചലഞ്ചിന്റെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
ഈ നിയോജക മണ്ഡലത്തിനാകെ അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയും കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയും നെല്ലിക്കുഴിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. കോൺഗ്രസിൻ്റെ ഈ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നെല്ലിക്കുഴിയിലെ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തുന്നത്. അവരെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ നടത്തേണ്ടതുണ്ട്. സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് യൂത്ത് കോൺഗ്രസ് നടത്തപ്പെടുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജീസ് ഇരമല്ലൂർ അധ്യക്ഷനായി. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേചാലിൽ, ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ, പരീദ് പട്ടമാവുടി, ഷൌക്കത്ത് പൂതയിൽ, ഇബ്രാഹിം ഇടയാലി, ജഹാസ് വട്ടക്കുടി, ബേസിൽ കൈനാട്ടുമുറ്റം, നസീർ ഖാദർ, കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം തല നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.